ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിതാ നല്ല വയ്യായി ഉണ്ട് കേട്ടോ. എനിക്ക് ജലദോഷവും ചുമയും ചെറുതായിട്ടൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളിതാ കോഴിക്കോട് പോകാൻ നിൽക്കുകയാണ്. നമുക്കവിടെ ഒരു ബർത്ത്ഡേ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ഈ ട്രെയിനിൽ പോകണോണ്ടാ കേട്ടോ ഈ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് പോണത്. വയ്യ ഒന്നാമത് ഒരുങ്ങി കെട്ടി പോകാനൊന്നും. അവിടെ എത്തിയിട്ട് പിന്നെ ഒരു കാലം വെച്ചു. അപ്പൊ നമ്മൾ പോട്ടെ കേട്ടോ. ട്രെയിൻ പത്തരക്കാണ് രാവിലെ, ഇപ്പൊ തന്നെ ഒമ്പതരയായി. ഇവിടുന്ന് പോകണം. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ.
അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഓട്ടോറിക്ഷക്കാരൻ നൂറ്റി ഇരുപത് രൂപ മേടിച്ചു എന്റെ ഗൈസ് എന്റെ കയ്യിൽ നിന്ന്. ഓ, പടി കയറി വയ്യാണ്ടായി. കണ്ടോ, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ.
അങ്ങനെ ട്രെയിനുകൾ തമ്മിൽ ഒരുമിച്ച് ഇങ്ങനെ യോജിപ്പിക്കില്ലേ അവിടുത്തെ ഒരു, ഞാൻ നോക്കുമ്പോഴേ ആദ്യമായിട്ടാണ് ഞാൻ ഇത് കാണുന്നത് കേട്ടോ. ഞാൻ ശബ്ദമൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ അവിടുന്ന് ആ ട്രെ- ഈ സാധനം പോയിട്ട് ട്രെയിനിൻ്റെ ഈ പകുതി പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇതിപ്പോൾ അവിടെ പോയിട്ട് മുട്ടിക്കുന്ന ഒരു സംഭവമാണ് കാണുന്നത്. നല്ലൊരു വലിയ ശബ്ദം കേൾക്കും. ഇപ്പോൾ അവിടുത്തെ ആൾക്കാർ പറയാം അങ്ങനെ എടുക്കാൻ പാടില്ല വീഡിയോ മുട്ടിക്കുന്നു. അങ്ങനെയൊന്നുമില്ല, ബ്രിട്ടീഷുകാരെ അത് എഴുതി വെച്ചിട്ടുണ്ട് നിയമമൊക്കെ. എനിക്കറിയില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ആ ഈ ഒരു റൗണ്ട് സാധനം കണ്ട അതിലേക്കാണ് അത് വന്ന് മുട്ടുക. എന്താ സംഭവം അല്ലേ, ഓരോരോ കലാവിരുതുകൾ കണ്ട. ഈ വെള്ളച്ചക്കൻ വീഡിയോ എടുക്കാൻ പാടില്ലെന്ന് ഞാൻ ആരവൻ എന്നിട്ടാ കുറേ നേരം നിന്നു. പക്ഷെ ഞാൻ വീഡിയോ എടുത്തു. പക്ഷെ ഞാൻ ഇതിലിടുന്നില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ വല്ല പ്രശ്നം വേണ്ടല്ലോ എന്ന് വെച്ചിട്ട്. Okay,
Bye Thrissur, bye bye. അപ്പൊ ഗൈസ് നമ്മളിതാ കോഴിക്കോട് എത്തി. ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോവാണ് കേട്ടോ. ആ റെയിൽവേ സ്റ്റേഷൻ അവിടെ എന്താ ഓട്ടോക്ക് ക്യൂ. ഞാൻ അങ്ങോട്ട് നൈസായിട്ട് ഇങ്ങോട്ട് നടന്നിട്ട് ഇവിടുന്ന് ഒരു ചേട്ടൻ അങ്ങോട്ട് പോട്ടായിരുന്നു. അപ്പൊ ചേട്ടൻ ചേട്ടാ വന്ന് വിളിച്ചു. അല്ലാണ്ട് അവിടെ ക്യൂ നിന്നിട്ട് നമുക്കിന്ന് പോരാൻ പറ്റില്ല. ഇവിടെ ഫുള്ള് ഫുള്ള് ആൾക്കാര്. അയ്യോ, ഇപ്പൊ വണ്ടി അടിച്ചാലോ. ഫുള്ള് നമ്മുടെ മാർക്കറ്റ് പോലെ കണ്ടോ, പാളയം മാർക്കറ്റാന്ന് തോന്നുന്നു. അതാണ് വിശ്വാസം. അതെ, പാളയം പാളയം കണ്ടോ.
നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ സൂപ്പ് തന്നു അവർ. അത് കഴിഞ്ഞ് നമ്മൾ മന്തിയായിട്ട് ഓർഡർ ചെയ്ത്. എൻ്റെ ദൈവമേ മക്കളെ, എരിഞ്ഞിട്ട് അതിൻ്റെ ആ എക്സ്പ്രഷനിൽ കാണാൻ ചുവപ്പ് കളറുണ്ടായിരുന്ന സാധനമില്ലേ, എനിക്ക് ടേസ്റ്റ് ഒന്നും അറിയണ്ടായിരുന്നില്ല പനിയായതുകൊണ്ട്. പക്ഷേ എരിവ് നന്നായിട്ട് അറിയായിരുന്നു. ഞാൻ കണ്ണൊക്കെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അയ്യോ, ഒന്നൊന്നര എരിവായിരുന്നു.
ഫുഡൊക്കെ അടിച്ച് വന്ന് ദം ആൺകുട്ടിയാണ് കേട്ടോ, ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Full confusion. എനിക്കങ്ങനെ ഡ്രസ്സിനെ കുറിച്ച് ഒരു ഐഡിയ ഒന്നുമില്ല. എന്നാലും ഞാൻ ഏത് ഏകദേശമൊക്കെ ഏതെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ഇതൊക്കെ ഇഷ്ടമായി. ഇതൊക്കെ നല്ല ഡ്രസ്സുണ്ട് കാണാൻ. കണ്ടോ, ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം എടുക്കണം അവസാനം. എന്നിട്ട് കോസ്റ്റ്യൂമൊക്കെ മാറിയിട്ടാണെങ്കിൽ പോണെങ്കിൽ. ഫുഡ് അടിച്ചിട്ട് നല്ല എരിവുള്ള മന്തിയായിരുന്നു ഗൈസ്. എൻ്റെ അമ്മേ വയ്യ. അപ്പൊ ഗൈസ് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു. എനിക്ക് സ്ട്രോബെറി കണ്ടപ്പോൾ സ്ട്രോബെറി കണ്ടപ്പോൾ സ്ട്രോബെറി വാങ്ങണമെന്ന് ആഗ്രഹം. സ്ട്രോബെറി അതുപോലെ തന്നെ പേരയ്ക്ക്.
ഒക്കെ വാങ്ങി നമ്മള്. ഈശ്വര, എനിക്ക് ഡ്രസ്സ് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം.
ഓന്റെ അച്ഛന് റോളാ.
മുടിയൊന്നേ ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടക്കുന്നു, സുഖമില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് പോണം കേട്ടോ. പോട്ടെ, ഓക്കെ. അങ്ങനെ എന്റേതായിട്ടുള്ള തട്ടിക്കൂട്ട് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഈ മുടിയൊന്ന്, ഈ മുടി എനിക്ക് ഇതായി തോന്നുന്നില്ല, ബെൻഡായിട്ട് അവിടെ ഇവിടെയൊക്കെ. അപ്പൊ അതൊന്ന് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ച് പോവാണ് പാർലറിലേക്ക്. കോഴിക്കോട് അതിൻ്റെ ഇവിടുത്തെ പാർലറൊന്നും എനിക്കറിയില്ല, അന്വേഷിച്ച് പഠിച്ച് പോകുന്നുണ്ട്. ഒരു പാർലർ ലാസ്റ്റ് കിട്ടിയിട്ടുണ്ട്. എന്നാ എന്തോ പറഞ്ഞു വരും, അവിടേക്ക് പോവാണ്. നല്ല കോൾഡ് ഉണ്ട്. അയ്യോ, കോൾഡ് ഉണ്ട് പറഞ്ഞപ്പോൾ എൻ്റെ ഇൻഹേലർ എവിടെയാന്ന് നോക്കുമായിരുന്നു. നമ്മളവിടെ എത്തട്ടെ കേട്ടോ. ഓക്കെ, ഭംഗിയുണ്ടോ ഗൈസ് എന്നെ കാണാൻ? അങ്ങനെ ഞാൻ എന്താ പാർലറിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമ്മളിതാ ഹെയർ സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയോ ഈ ചേട്ടൻ കുത്തബ്മിനാർ പണിയുന്നുണ്ടെന്ന് തോന്നുന്നു തലയിൽ, അല്ലേ? ചേട്ടന് മലയാളം അറിയില്ല, എനിക്കാണല്ലോ ഹിന്ദി കുറച്ച് കുറച്ചേ അറിയൂ അല്ലേ ചേട്ടാ? ചേട്ടൻ മലയാളം അറിയോ?
Yes, yes.
ഓ ഇപ്പൊ യെസ് യെസ്, നേരത്തെ നോ എന്ന് പറഞ്ഞിട്ടേ. ഗൈസ് അങ്ങനെ പണിത് പണിത് എന്റെ തല താജ്മഹലായി എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. ഭയ്യ താജ്മഹലേ, താജ്മഹലേ, ആ നോക്ക തല അങ്ങനെ എന്താ അവസ്ഥ.
क्या क्या था?
You doing Taj Mahal?
I'm good.
You doing?
Not Taj Mahal. It is not Taj Mahal.
അപ്പൊ ഗൈസ് നമ്മുടെ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഭയ്യ? അച്ഛേ, ഓ എങ്ങനെയുണ്ട് ഗൈസ്?
Yes, sir. हाँ.
ഭംഗിയില്ലേ? എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്,
Super.
Super ക്യൂട്ടായിട്ടുണ്ടോ? നീ പറഞ്ഞ് പറയിപ്പിക്കാന്ന് പറയരുതുണ്ട്, വാരി വിതർന്നു ഞാൻ. അപ്പൊ ഗൈസ് നമ്മളിതാ സെറ്റ് ചെയ്തിറങ്ങി. ഇഷ്ടപ്പെട്ടോ എൻ്റെ ഈ പൂച്ചക്കുട്ടിയുടെ മുകളിലെ മുഖം എങ്ങനെയുണ്ട് ഗൈസ്? കുഴപ്പമില്ലല്ലേ ഗൈസ്? അങ്ങനെ നമ്മളിതാ മുടിയൊക്കെ ചെയ്തു. ഇനി ബർത്ത്ഡേ നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. മാറിയോ ഞാൻ, മാറിയോ? എന്താ ചെയ്യാ, മുടി ഇനി ഇങ്ങനെ കൊള്ളില്ലെന്നാ?
കുറെ പൈസ പോയി ഗൈസ്.
ഓഹോഹോ. അപ്പൊ നമ്മളിനി എന്തത് ബർത്ത്ഡേ സ്ഥലത്തേക്ക് പോണം. കുട്ടിക്ക് ഗിഫ്റ്റ് ഒക്കെ മേടിച്ചതായിരിക്കണം ബാക്കിൽ. ഓട്ടേട്ടോ. ഓക്കെ. അപ്പൊ ഗൈസ് നമ്മൾ ആ ലിഫ്റ്റിലൊക്കെ കേറി. മഴ, നല്ല മഴ, പതിവില്ലാണ്ട് ഇന്നൊരു നല്ല മഴ. ഒന്ന് രണ്ട് മൂന്ന് നാലിലാണ് പോ. അപ്പൊ ഗൈസ് നമ്മൾ ആ പാർട്ടി ഹാളിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി. ഫുൾ ആ അതാ എന്നെ ട്രോളാൻ വേണ്ടിയിട്ട് ഈ ബർത്ത്ഡേ ബോയുടെ അച്ഛൻ ബാക്കിൽ നിൽക്കുന്നുണ്ട്. ഡ്രസ്സൊന്നും മാറിയിട്ടില്ലാത്ത കാരണമാണ് ഇങ്ങോട്ട് കാണാത്തത്. നമുക്ക് welcome drink ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുടിച്ച് നോക്കാം. ഞാൻ ഷുഗർ ഡയറ്റ് ആണ്, എന്നാലും നമുക്ക് ഷുഗർ അധികം ഇല്ല എന്നാണ് ഈ കുട്ടി പറഞ്ഞത്. നമുക്ക് നോക്കാം ടേസ്റ്റ് ഉണ്ടോ.
നമ്മള് സാധാ പൈനാപ്പിൾ ജ്യൂസ് അല്ല, ഇതിലെന്താ സോഡയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
പൈനാപ്പിൾ അല്ലേ?
അയ്യോ സോറി, തണ്ണിമത്തൻ ജ്യൂസ് അല്ല, പൈനാപ്പിൾ ജ്യൂസ്. ഇന്ന് ഞാൻ എയർലാവും. Okay bye guys, bye bye.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പരിപാടി നടക്കുന്ന ഹോള്. അടിപൊളി ഹോളായിരുന്നു. അതുപോലെ തന്നെ ഫുള്ള് സെറ്റ് ചെയ്തത് കാണാനും നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു വൈബായിരുന്നു അവിടെ ഇരിക്കുമ്പോൾ തന്നെ. ഒരു നല്ല തണുത്തിരിക്കായിരുന്നു, ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, എ സി ആയിരുന്നു.
എത്ര പോയി തങ്കു? ദാ അച്ഛൻ വിളിക്കണു നിന്റെ തങ്കു. ആ സൂപ്പർ ദശ കേട്ടോ. അയ്യോ ഓ അയ്യോ, ബൈ ബൈ. നമ്മളിതാ കേക്ക് വണ്ടിയിൽ കേക്ക് എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേക്ക് വരണോ നോക്കിയിട്ട്. കേക്ക് വരുന്നുണ്ടോ അവിടെ നിന്ന്? നമ്മുടെ കേക്കൊക്കെ വന്നു. കേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഭയങ്കര സ്റ്റാൻഡേർഡ്. അമ്മയും അച്ഛനും നിൽക്കൂ നോക്കട്ടെ. കുട്ടീനെ എവിടെയോ കൊണ്ട് നിർത്തിയിട്ട് ഭാര്യയും ഭർത്താവും സൊള്ളി നടക്കാണല്ലേ? ഓഹോ രസമുണ്ട്. Like I like it.
ഇതായിരുന്നു കേട്ടോ കേക്ക്. കേക്ക് എൻ്റെ അമ്മേ എല്ലാത്തിനും അവിടെ വെച്ചിട്ടുണ്ട്. സിംഹം, എല്ലാ സാധനങ്ങളും നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അതിങ്ങനെ വെറുതെ ബൊമ്മ പോലെ ചെറുതിങ്ങനെ കുത്തി വെച്ചേക്കുന്നു, പക്ഷെ അതൊക്കെ കഴിക്കാൻ പറ്റുന്ന സംഭവമായിരുന്നു. കേക്കിൽ കുറച്ച് മധുരം കൂടിയോന്ന് എനിക്കൊരു ഡൗട്ടില്ല. അതില്ല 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 കുറച്ച് അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. നല്ല കേക്കൊക്കെ ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇതാ പിന്നെ നമ്മുടെ ചെക്ക അവിടെ സൈക്കിൾ ഓടിച്ച് കളിയാണ് കേട്ടോ. എത്ര വണ്ടികളാണ് കിട്ടിയെന്നറിയോ? അതിൻ്റെ ഓടിച്ച് ഓടിച്ച് ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ് ആള്.
എങ്ങട്ടാ പോണ പോക്ക്? നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. ബൊഫയാണ് കേട്ടോ. നമ്മൾ എടുത്തൊന്നും എടുത്ത് കഴിക്കണം ഇല്ല, അവര് നമുക്ക് വിളമ്പി തരും, നമ്മൾ കസാരയിൽ ഇരുന്ന് കഴിക്കാം. മുട്ടിയൊക്കെ സെറ്റ് ചെയ്ത് പോയാണ്. പോയിട്ടില്ല അല്ലേ? ഇല്ല. ഞാൻ ഷുഗർ ഡയറ്റ്. എന്നിട്ട് എന്റെ തൊട്ടപ്പുറത്ത് തുറന്നു വെക്കണ സാധനങ്ങൾ നോക്കട്ടാ. ഗുലാബ് ജാമുൻ, ഇതെന്ത് പൈനാപ്പിൾ പുഡിംഗ് ആണോ? ദൈവമേ ദൈവമേ, ഈ വിധി ആർക്കും വരുത്തരുതെന്ന്.
ഇതിന്റെയൊക്കെ ഫോട്ടോ നൈസായിട്ട് ഇവിടെ നിന്നിട്ടേ. ഇല്ല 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 ഇല്ല, എടുത്തോ. ഗൈസ്, നമ്മളിതാ ഇവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയാലോ നിങ്ങളോട് വെച്ചിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ ഫുള്ള് ഓളിയും ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അത് കാരണം ഒന്നും പറയാനും പറ്റണില്ല, കേൾക്കണില്ല ഞാൻ പറയണമെന്ന് തോന്നുന്നു. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് തുടങ്ങാൻ പോവാണ്. ബൊഫെ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഫുൾ ഡയറ്റാണ് ഗൈസ്. എന്നിട്ട് ഫുഡ് ഇങ്ങനെ കഴിക്കുമ്പോൾ അതിന് മുമ്പ് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ ഗുലാബ് ജാം തട്ടിയിടുന്നത്. എന്താ ചെയ്യാനാ, ഇങ്ങനത്തെ ഓരോ നമ്മളിപ്പോൾ ഡയറ്റ് എടുക്കുമ്പോൾ ഇങ്ങനത്തെ ഓരോ പരിപാടികൾ കയറി വരാം. അങ്ങനെ നിങ്ങൾക്ക് പരിപാടികൾ ഡയറ്റ് എടുക്കുന്ന ആൾക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. കമന്റ് ബിലോ ഇങ്ങനത്തെ വല്ല പരിപാടികൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാലേ, വിധി വിധിയെ തടുക്കാനാവില്ലല്ലോ. അപ്പോൾ കോഴിക്കോടത്തെ പരിപാടി കഴിഞ്ഞിട്ട് വേണം എനിക്കിന്ന് തിരിച്ച് കയറണമെങ്കിൽ. ഞാൻ ഇന്ന് തന്നെ റിട്ടേൺ ഉണ്ട്, എനിക്ക് നാളെ ഒരു പ്രോഗ്രാം ഉണ്ട്. അത് കാരണം ഇന്ന് തന്നെ കയറണം. നല്ല ജലദോഷവും അവൻ ഞാൻ എന്താ ചെയ്യാം, എന്ത് വിധി. അപ്പൊ ഗൈസ്, നമ്മുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞു. പിന്നെ വയറൊക്കെ പൊട്ടും ആ ഒരു നിലയുണ്ട് ഗൈസ്. നമ്മളിവിടുന്ന് അവിടെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, അവിടേക്ക് പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. ഹൈ ഹൈ പറ, ഹൈ പറ, ഹലോ നോക്ക്, ഹലോ. എന്താണ് ബർത്ത്ഡേ ബോയ്? ആരും ലിഫ്റ്റിലേക്ക് നോക്കാട്ടാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഓ ഓ happy birthday, hello, happy birthday.
മറന്നു മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
ചെറുമയക്കം
മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
ഒരു തിടുക്കം.
അങ്ങനെ അവരുടെ പാട്ടും കൂത്തും എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പോവാണ്. അടിപൊളി പാട്ടായിരുന്നു കേട്ടോ. സനൽ ചേട്ടൻ്റെ അച്ഛനാണേ. ഓ thank you നോക്ക്. അപ്പൊ നമ്മള് നമ്മള് പോവാണ്. അപ്പൊ ഒരു ചെറിയ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞു. ആൾക്കാരൊക്കെ ബാക്കിൽ കൂടെ പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.